ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീ കുമാരമംഗലം സമുദായം ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൈപ്പൂയാഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് പ്രമീത പ്രമോദ് തണ്ടയാംപറമ്പിൽ മണപ്പുറം ഋതി ജ്വല്ലറി സിഇഒ സി പി ബാലുവിന് നൽകി പ്രകാശനം നിർവഹിച്ചു. സെക്രട്ടറി പ്രദീപ് കൊണ്ടേരി, ട്രഷറർ വിപ്സിൻ വി ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ നാലു ശാഖകളുടെ നേതൃത്വത്തിലാണ് തൈപ്പൂയാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശ്രീകുമാരമംഗലം സമുദായ ക്ഷേത്രത്തിലെ തൈപ്പൂയാണ് നമ്മുടെ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തെട്ട് വരെ. എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം, എല്ലാത്തിനും നല്ല രീതിയിൽ സഹകരിക്കണം. നമ്മുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് നാല് ശാഖയായിട്ട് തിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ആനകളും കലാകാരന്മാരുടെ കലകളും എല്ലാം കൂടിയിട്ടുള്ള നല്ലൊരു തൈപ്പൂയാണ്.
വിവിധ കലാപരിപാടികളും ഇരുപത്തിയേഴിന് കാവടിയാട്ടവും ഏഴ് ഗജവീരന്മാർ അണിനിരക്കുന്ന പകൽപൂരവും നടക്കുമെന്ന് ക്ഷേത്രം പ്രസിഡന്റ് പ്രമീത പ്രമോദ് പറഞ്ഞു.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.